എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വാഴത്തട എത്ര കിട്ടിയാലും വളരെ നാളിരുന്നാലും കറുത്തു പോകാത്ത രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഉള്ള ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വാഴത്തട ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിഞ്ഞതിന് ശേഷം കഴുകേണ്ട ആവശ്യമില്ല. ഇതിനി ഒന്ന് വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. വട്ടത്തിൽ അരിഞ്ഞെടുക്കുമ്പോൾ തന്നെ നമ്മുടെ വിരലിൽ അതിൻ്റെ നാര് ചുറ്റിയെടുക്കാൻ പറ്റും. ഈ ഒരു തരത്തിൽ എല്ലാം അരിഞ്ഞെടുക്കുക. ഇപ്പം വാഴത്തട എല്ലാം അതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കാം. ഇത് കാണിക്കാൻ വേണ്ടി ഞാൻ കത്തി കൊണ്ട് ചെറിയ പീസാക്കി അരിയുന്നതെന്നേ ഉള്ളൂ. ഞാൻ സാധാരണ മിക്സിയിൽ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കൂടുതലുള്ളപ്പോഴും മിക്സിയിൽ പൊടിച്ചെടുക്കുന്നതായിരിക്കും എളുപ്പം. സാധാരണ തേങ്ങയൊക്കെ അരയ്ക്കുന്നത് പോലെ അങ്ങ് മിക്സിയിൽ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലെ നാരെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ മിക്സിയുടെ ബ്ലൈഡിൽ അത് പിടിച്ചിരിക്കുകയും ചെയ്യും. ഇത് വാഴത്തട മിക്സിയിൽ പൊടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഇത് കൂടുതലിടരുത്. ഒരു അര ജാറിന് താഴെ നിൽക്കാവൂ. അതുപോലെ പൊടിക്കുന്നതും വളരെ ശ്രദ്ധിച്ച് പ്രസ് ചെയ്ത് മാത്രമേ നിൽക്കാവൂ. ഇങ്ങനെ ഒന്ന് ഒരു ഒരു മൂന്ന് നാല് പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോൾ തന്നെ അത് പൊടിഞ്ഞിട്ടുണ്ടാകും. ഇപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതിങ്ങനെ ചെയ്ത് വയ്ക്കുമ്പോൾ എത്ര നാളിരുന്നാലും ഇതിൻ്റെ കളറിനൊരു മാറ്റം വരികയോ ടേസ്റ്റിന് വ്യത്യാസം വരികയോ ചെയ്യുകയില്ല. നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്താൽ മതിയാകും. അതിനെ ചെറിയ സിപ്ലോക്കുകളിലോ എയർ ടൈറ്റായിട്ടുള്ള ഡബ്ബകളിലോ സ്റ്റീൽ അടപ്പുള്ള പാത്രങ്ങളിലോ ഒക്കെ വയ്ക്കാവുന്നതാണ്. ഫ്രീസറിൽ വയ്ക്കേണ്ട ആവശ്യമില്ല, താഴെ തന്നെ വെച്ചാൽ മതിയാകും. ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചു. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് അതിലേക്കൊരു പാത്രം വെച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് വാഴത്തട ഇട്ട് കൊടുക്കാം.
എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് ആവി വരണം. നന്നായിട്ട് ആവി വരുന്ന സമയത്ത് സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. ഇപ്പോൾ ആവി വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫാക്കി ഇത് നന്നായിട്ടൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇതുപോലെ മാറ്റി വയ്ക്കാവൂ. ഞാനിപ്പോൾ ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അടപ്പ് പാത്രമാണ്. അത് എയർ ടൈറ്റായിട്ടുള്ളതാണ്. അതിലേക്ക് ഇത് മൊത്തത്തിൽ കോരി മാറ്റുകയാണ്. ഇപ്പം കോരി മാറ്റിയിട്ടുണ്ട്. ഇതിനി അടച്ച് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. രണ്ടാഴ്ച മുമ്പ് ഞാൻ വെച്ചിട്ടുള്ള ഒരു പാക്കറ്റ് ഇതിലിരിപ്പുണ്ട്. ഇതുപോലെ നമ്മൾ ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ഓരോ ദിവസം കണക്കാക്കി ഓരോ പാക്കറ്റ് എടുത്താൽ മതിയാകും. ഇനി ഇതൊന്ന് തോരനുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. ഇതിൻ്റെ കളറിനൊന്നും ഒരു മാറ്റവും ഇല്ല, വെച്ചതുപോലെ തന്നെ ഉണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ ബൗള് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കഷ്ണം ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ജീരകവും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് കറക്കിയെടുക്കുകയേ വേണ്ടൂ. തേങ്ങ നന്നായിട്ട് പൊടിഞ്ഞു പോകണ്ട. ഈ ഒരു പാകത്തിന് മതിയാകും. ഇനി അടുപ്പത്തേക്ക് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് കടുക്, കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഉഴുന്ന് പരിപ്പും നന്നായിട്ടൊന്ന് മൂത്ത് ചുവന്ന് വരണം. കടുക് നല്ലപോലെ പൊട്ടണം. കറി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഈ ഉഴുന്ന് പരിപ്പിടുമ്പോൾ നല്ല ഒരു മണവും ഇടയ്ക്ക് അത് ആ വാഴത്തടയുടെ ഇടയിൽ ഇടയിൽ അതൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി എടുത്ത് വെച്ച വാഴത്തട അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് തന്നെ പൊടിച്ചു വെച്ച തേ അരപ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വയ്ക്കുക.
അടച്ച് വെച്ച് നല്ലപോലെ ആവി വന്നതിന് ശേഷം മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു നുള്ള് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലപോലെ ആവി കയറി ഇത് നല്ലപോലെ വെന്ത് റെഡിയായിട്ടുണ്ട്. വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റുള്ള വാഴത്തട ഒരു കഷ്ണം പോലും കളയാതെ ഉപയോഗിക്കുന്നത് വളരെ പ്രയോജനം ചെയ്യും. കൂടുതൽ കിട്ടുമ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തു വെച്ചാൽ മതിയാകും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.